നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മന്ത്രി വി അബ്ദുറഹിമാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ സ്ഥാപകനുമായ ജനാർദ്ദനൻ പേരാമ്പ്രയുടെ നിര്യാണത്തോടെ അസ്തമിച്ചത് സാംസ്കാരിക മേഖലയിലെ സൂര്യ തേജസ്. പേരാമ്പ്രയിൽ നിന്ന് തിരൂരിലെത്തി തുഞ്ചന്റെ മണ്ണിൽ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മാഷ് തിരൂരിന്റെ ആത്മമിത്രമായിരുന്നു. മരണവാർത്ത അറിഞ്ഞതു മുതൽ നാടിന്റെ നാനാതുറകളിലുള്ളവർ അന്ത്യോപചാരമർപ്പിക്കാൻ ഒഴുകിയെത്തുന്നു.
ഒ- ഒരറ്റ ഒരറ്റം ഇങ്ങനെ പിടിച്ചാൽ മതി, എന്നാൽ അങ്ങോട്ട് കയറുള്ളൂ. സൈഡിൽ നിന്ന് മാറണം, സൈഡിൽ നിന്ന് മാറണം.
രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ഭൗതിക ശരീരം ജന്മനാടായ പേരാമ്പ്രയിലേക്ക് കൊണ്ടുപോകും. ബുധനാഴ്ച രാത്രി എട്ടേ മുക്കാലോടെ കോഴിക്കോട് മിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. പന്ത്രണ്ടരയോടെയാണ് ഭൗതിക ശരീരം തലക്കാട് മാങ്ങാട്ടിരിയിലെ വീട്ടിലെത്തിയത്. അധ്യാപക ജോലിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയ ജനാർദ്ദനൻ തിരൂരുകാരനായി മാറുകയായിരുന്നു. Vettam A M U P school അധ്യാപകനായാണ് മാഷ് തിരൂരിലെത്തിയത്. പിന്നീട് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റിൽ പി എസ് സി മുഖേന നിയമനം ലഭിച്ചു.
വർഷങ്ങളോളം മലപ്പുറം ഇൻഷുറൻസ് ഓഫീസിൽ ജോലി ചെയ്ത അദ്ദേഹം സീനിയർ സൂപ്രണ്ടായി കോഴിക്കോട് ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ നിന്നാണ് വിരമിച്ചത്. സർക്കാർ സർവീസിൽ കയറിയതോടെ അധ്യാപക വേഷം അഴിച്ചെങ്കിലും നാട്ടുകാർക്കെന്നും മാഷായിരുന്നു അദ്ദേഹം. മാതൃഭൂമി ലേഖകനായിരുന്ന പരേതനായ വി പത്മനാഭനൊപ്പം ചേർന്നാണ് കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന് രൂപം നൽകിയത്. സാംസ്കാരിക മേഖലയിൽ തിരൂരിനെ അടയാളപ്പെടുത്തുന്ന സംഘടനയാക്കി ആക്ടിനെ വളർത്തിയെടുത്തത് ജനാർദ്ദനൻ മാഷാണ്. മലബാറിലെ തന്നെ നാടകമേഖലയ്ക്ക് പുത്തനുണർവേകിയ ആക്ട് നാടകമേള അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു. നാടകമേളയിലൂടെയാണ് ആക്ട് തിരൂരിന്റെ സാംസ്കാരിക മുഖമായി മാറിയത്. സാംസ്കാരിക മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കുന്നതിന് നാടകമേളയോടനുബന്ധിച്ച് ആക്ട് പുരസ്കാരം ഏർപ്പെടുത്തിയതും മാഷിന്റെ നേതൃത്വത്തിലായിരുന്നു. സംഘടനയുടെ തുടക്കം മുതൽ ജനറൽ സെക്രട്ടറിയായി തുടർന്നു. പിന്നീട് മന്ത്രി വി അബ്ദുറഹിമാൻ ആക്ടിന്റെ അധ്യക്ഷനായി എത്തി. അബ്ദുറഹിമാൻ പേരാമ്പ്ര നേതൃത്വം ആക്ടിനെ പുതിയ വഴികളിലൂടെ സംഘടനയെ നയിച്ചു. അബ്ദുറഹിമാൻ എം എൽ എ ആയിരിക്കെ പി എ ആയിരുന്നു ജനാർദ്ദനൻ മാഷ്. മന്ത്രിയായപ്പോൾ V Abdurahiman assistant private secretary പദവിയിൽ നിയോഗിച്ചതും മാഷിനെയാണ്. മികച്ച സംഘാടകനായിരുന്നു മാഷ്. മാധ്യമപ്രവർത്തന രംഗത്തും കയ്യൊപ്പ് ചാർത്തി. ടി സി വി, വെട്ടം കമ്മ്യൂണിക്കേഷൻസ് എന്നീ ചാനലുകളുടെ പിറവിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കവയിത്രി കൂടിയായ വെട്ടം A M U P school പ്രധാനാധ്യാപിക രാജിയാണ് സഹധർമ്മിണി. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.